ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഇന്ന് OTT release പൂർത്തിയായതോടെ അടുത്ത മികച്ചൊരു ഹൊറർ ത്രില്ലർ സിനിമ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത Rahul Sadasivan തിരക്കഥ സംവിധാനം ചെയ്ത Dies Irae എന്ന ഹൊറർ ത്രില്ലർ സിനിമയുടെ പ്രീമിയർ ഷോയ്ക്ക് ശേഷം പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ പോസിറ്റീവാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ Pranav Mohanlal എന്ന നടന്റെ കഴിവുകളെല്ലാം തന്നെ അടിച്ച് ഇടിച്ച് ചതച്ച് ഇഞ്ച പരുവമാക്കി ആവാഹിച്ചെടുത്ത് സിനിമയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് Dies Irae. Pranav മോഹൻലാലിന്റെ ഹൃദയം, അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകൾ കണ്ട് അതാണ് പുള്ളിക്കാരന്റെ ഏറ്റവും മികച്ച സിനിമ എന്ന് വിലയിരുത്തിയവരൊക്കെ മാറ്റി പറയേണ്ട അവസ്ഥയാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ. ഒരു ഹൊറർ സിനിമയുടെ തിരക്കഥ അത് എങ്ങനെ മേക്കിംഗ് ചെയ്യണമെന്ന് Rahul Sadasivan വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഈ സിനിമയിലൂടെ. Rahul സദാശിവന്റെ ഒരു ടീം വർക്ക്, അത് നടീനടന്മാരായിരുന്നാലും ശരി, മറ്റ് സാങ്കേതിക പ്രവർത്തകരായിരുന്നാലും ശരി, അതെല്ലാം 100% വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിന്റെ ഓരോ ഘടകങ്ങളെടുത്ത് പരിശോധിച്ചാലും മനസ്സിലാക്കാനാകുന്നത്. ചിത്രത്തിൽ മ്യൂസിക് ചെയ്തിരിക്കുന്ന ക്രിസ്റ്റോ സേവ്യർ തന്നെയാണ് പ്രധാനമായും സ്കോർ ചെയ്തിരിക്കുന്നത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട നാച്ചുറൽ ആക്ടിങ് മനോഹരമായി പകർത്തിയ ഷെഹ്നാദ് ജലാലാണ് ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ഈ സിനിമയുടെ എഡിറ്റിംഗ്. കേവലം 2 മണിക്കൂർ മാത്രമുള്ള ഈ സിനിമ ആദ്യാവസാനം പ്രേക്ഷകരെ മികച്ച തിയേറ്റർ എക്സ്പീരിയൻസോടെ, മികച്ച ദൃശ്യ ചാരുതയോടെ, മികച്ച ത്രില്ലിങ്ങോടെ, മികച്ച സൗണ്ട് വിഷ്വൽ എഫക്റ്റോടെ മുന്നോട്ട് നയിക്കുന്നു എന്നത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. കാണികളെ ഒട്ടും ബോറടിപ്പിക്കുന്നില്ല. കണ്ടുമടുത്ത ഹൊറർ സിനിമകളിൽ നിന്നുള്ള വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് ഓരോ കാണികൾക്കും മുതൽക്കൂട്ടാവുന്നത്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും സിനിമ കാണേണ്ടത് നല്ല തിയേറ്ററിൽ നിന്ന് മാത്രം. ഏതെങ്കിലും ലൊട്ടിലൊടുക്ക് തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് സിനിമ മോശം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നടൻ എന്ന നിലയിൽ Pranav മോഹൻലാലിന്റെ ഏറ്റവും മികച്ച സിനിമ തന്നെയാണ് Dies Irae. Pranav മോഹൻലാലിനോടൊപ്പം തന്നെ ചേർത്ത് നിർത്താൻ പറ്റുന്ന മറ്റൊരു നടനാണ് ജിബിൻ ഗോപിനാഥ്. ആദ്യം മുതൽ അവസാനം വരെയും ജിബിൻ ഗോപിനാഥിന്റെ മികച്ച പ്രകടനമാണ് സിനിമയിൽ കാണാനുള്ളത്. പിന്നെ ജയ കുറുപ്പ്, അരുൺ അജികുമാർ ഇവരെല്ലാം തന്നെ അവരുടെ ഭാഗങ്ങൾ മനോഹരമാക്കിയിട്ടുണ്ട്. രാത്രിയോടെ തന്നെ എല്ലാ മേഖലയിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തതോടെ സിനിമയുടെ ബുക്കിംഗും കൂടിയിട്ടുണ്ട്. കേരളത്തിൽ 144 പ്രീമിയർ ഷോയാണ് ഉണ്ടായിരുന്നത്. പ്രീമിയർ ഷോ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ 80 ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. First day Kerala presale advance booking 1.5 കോടി റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ആദ്യ ദിവസം വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനായി സിനിമ 10 കോടി റേഞ്ചിൽ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ നല്ല സൗണ്ട് എഫക്റ്റും വിഷ്വൽ എഫക്റ്റും കിട്ടുന്ന നല്ല തിയേറ്ററിൽ പോയി സിനിമ കണ്ട് Dies Irae എന്ന ഈ Pranav Mohanlal ചിത്രത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.